Vava's കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പലതരത്തിലുള്ള മെഴുക്കുപുരട്ടികൾ ഉണ്ടാക്കിയിട്ടുണ്ട്, വളരെ വ്യത്യസ്തമായത് മിക്സഡായിട്ടുണ്ടാക്കിയിട്ടുണ്ട് അല്ലേ? ഇന്ന് ഞാൻ എനിക്ക് തോന്നുന്നില്ല ഇത് ആരും ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. ഇപ്പം ഞാൻ എടുത്ത് കാണിച്ചു തന്നാൽ നിങ്ങളത് വീഡിയോ പിന്നെ കാണത്തില്ല, അത് സസ്പെൻസിലിരിക്കട്ടെ. അപ്പം പുതിയ വെറൈറ്റി ആയിട്ടുള്ള ഒരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് പരിചയപ്പെടാം. ഇടിച്ചക്ക, ഈ ഇടിച്ച് ഇതിലേതെങ്കിലും ഒരു ഇടിച്ചക്ക നമുക്കിങ്ങ് എടുക്കാം. ഇതെടുക്കാം. ഇത് പൊട്ട ഇങ്ങനെ ഇരിക്കുന്നെങ്കിലും ഇത് പൊട്ട. ഇതിനെ നമുക്കിങ്ങ് അടർത്തിയെടുക്കാം. ഈ ഇടിച്ചക്ക നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ചെറുതായിട്ട് നീളത്തിൽ കട്ടി കുറച്ച് ഇത് അരിഞ്ഞെടുക്കണം. ഓക്കെ, അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് തിരിച്ചിങ്ങനെ അരിഞ്ഞാൽ മതി. ഇതേ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് നമുക്ക് ഇത് അരിഞ്ഞെടുക്കണം. ഇതേപോലെ ചെറിയ പീസായിരിക്കണം, നീളത്തിലിരിക്കണം. അതുകൊണ്ടോ അതിൻ്റെ നടുക്കത്തെ പൂഞ്ഞ് കളഞ്ഞു, അതിൻ്റെ തോട് കളഞ്ഞു. ആ ഇടിച്ചക്ക കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ക്യാരറ്റ് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നീളത്തിലുള്ള പയർ അത് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതേ വറ്റൽമുളക് ക്രഷ് ചെയ്തുക, ക്രഷ് ചെയ്ത വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ആദ്യം ഇതാദ്യം ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അത് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. തുറക്കാം. ആ വെള്ളമെല്ലാം പറ്റി ഉണ്ടോ? എന്നിട്ട് രണ്ട് പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഏ മാറി മാറി കിടക്കണം. നല്ല കളർ കോമ്പിനേഷനോട് കൂടിയ ഒരു മെഴുക്കുപുരട്ടി, ഇടിച്ചക്ക മെഴുക്കുപുരട്ടി. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇടിച്ചക്ക വെച്ച് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. വേറൊരു വിധത്തിൽ ഞാൻ മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് എൻ്റെ പഴയ വീഡിയോ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കളർ കോമ്പിനേഷനോട് കൂടിയ ക്യാരറ്റും നീളത്തിലുള്ള പയറും ഇടിച്ചക്കയും കൂടെ ചേർത്തുള്ള ഒരു മെഴുക്കുപുരട്ടി ഒന്നുകൂടെ ഒന്ന് മൊരിഞ്ഞു വരണം. ഇതേ നമ്മൾ ഇടിച്ചക്ക മെഴുക്കുപുരട്ടി ഫൈനൽ സ്റ്റേജിലെത്തുന്നു.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇടിച്ചക്ക മെഴുക്കുപുരട്ടി, ക്രിപ്സി ആയിട്ടിരിക്കുന്നു ആ ഇടിച്ചക്ക. ദേ, നല്ല ടേസ്റ്റുണ്ട്. വറ്റൽമുളകൊക്കെ ചതച്ചിട്ട ഇടിച്ചക്ക മെഴുക്കുപുരട്ടി.